Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ബാംഗ്ലൂർ വന്നിട്ട് ആദ്യമായിട്ട് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് പോകാൻ പോവാണ്. ഞാൻ ഇതിന് മുന്നേ പോയിട്ടുണ്ട് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ, എന്നാലും ഇവിടെ ഇപ്പോൾ കോളേജിലേക്ക് വന്നതിന് ശേഷം ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഇറങ്ങുന്നതിന് മുന്നേ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാൻ ബ്രെഡും മയണൈസും സോസും പിന്നെ ഇന്നലത്തെ ഉണ്ടാക്കിയ സോയാബീൻ്റെ കറി ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ കഴിച്ചിട്ടാണ് പോയത്. കാരണം എനിക്ക് ഭയങ്കര വിശക്കുന്നുണ്ടായിരുന്നു രാവിലെ. എന്താ അറിയില്ല, പൊതുവെ വിശക്കാറില്ല, പക്ഷെ ഇന്ന് ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. എൻ്റെ റൂമിൻ്റെ കീ കളഞ്ഞു, അതുകൊണ്ട് ഇപ്പോൾ ഇത് ജസ്റ്റ് ചാരിയിട്ടിട്ട് എനിക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൽ കാര്യമായിട്ടൊന്നും പ്രത്യേകിച്ച് കൊണ്ടുപോകാനില്ല, അതുകൊണ്ടാണ്. പിന്നെ ഗൈസ് കണ്ടോ, എൻ്റെ PGൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നല്ല രസമാണ്, രാത്രി നല്ല രസമാണ്. ആ ബിൽഡിങ്സിലൊക്കെ വെറും ഇങ്ങനെ ലൈറ്റ് മാത്രം കത്തിക്കിടക്കും. ഇനി നമുക്ക് പോവാം. ഈ റൂമിൽ ആരുമില്ല, ഈ റൂമിലൊന്നും ആരുമില്ല. ഈ PGയിൽ വെറും ഞാനും വേറൊരു കുട്ടിയും മാത്രമേ ഉള്ളൂ. പിന്നെ ലിഫ്റ്റ് ഉണ്ട് ഗൈസ്. ഞാനൊരു തവണ ഈ ലിഫ്റ്റ് കയറിയിട്ട് പെട്ടുപോയി. ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഇല്ല, പക്ഷെ ഉള്ളിൽ കയറി കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ ലൈറ്റ് ഇല്ല എന്ന്. കണ്ടോ ഇരുട്ടായത്. ഞാൻ പേടിച്ചു, ഞാൻ വെച്ചു അയ്യോ ഞാൻ പെട്ടുപോയി ഇതിൻ്റെ ഉള്ളിൽ, ഞാൻ ഇനി മരിച്ചു പോവോ. ലാസ്റ്റ് ഏതൊക്കെയോ ബട്ടൺ അമർത്തിയപ്പോൾ ഞാൻ കയറിയ ഫസ്റ്റ് ഫ്ലോറിൽ എന്നെ കൊണ്ടുവിട്ടു ഗൈസ്. ഇതാണ് ഗൈസ് എൻ്റെ PG. ഈ ബാംഗ്ലൂർ എല്ലാ ബിൽഡിങ്സും ഭയങ്കര കുറേ ഫ്ലോർ ഉണ്ടാക്കി വെക്കുക ഇങ്ങനെ ചെയ്യാൻ. അപ്പം നല്ല രസമാണ് ടെറസിൻ്റെ മേലെ കാണാൻ. ഇതാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ PG. ഇത് മലയാളി PG ആണ്. ഞാൻ കർണാടകക്കാരെ PGയിലാണ് നിൽക്കുന്നത്, ഒരു ആൻറ്റി മംഗളം നടത്തുന്നത്. ഇവിടെ നിന്ന് ഇപ്പം ഇവിടെ ഗായത്രി ഉള്ളത്, അവളിപ്പോൾ വരും. അവളുടെ കൂടെ അവളുടെയും പിന്നെ വേറെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് കൊമേഴ്ഷ്യലിൽ പോകാൻ പോകുന്നത്. നമ്മളങ്ങനെ റെഡിയൊക്കെ ആയി മറ്റൊരു PG പോയപ്പോൾ ഓരാരും റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഓരോ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് നായ്ക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അതിൽ ആ ചെറുതിന് ആ ഡാഷ് ആണോ എനിക്കറിയില്ല, ഞാൻ ഡാഷ് കുട്ടീന്ന് വിളിക്കുന്നത്. അത് ഭയങ്കര ക്യൂട്ടാണ് ഗൈസ്. എല്ലാവരും നല്ലത് തന്നെയാണ്. അങ്ങനെ ഗായത്രി അവർക്ക് ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തു. നിങ്ങളല്ലേ
കഴിഞ്ഞ് ഫിനിഷ്.
ശരിക്കും കൊടുക്കാൻ പാടില്ല എന്നാ ബിസ്ക്കറ്റൊക്കെ.
ആ, നല്ലതല്ല അവർക്ക്. കഴിഞ്ഞപ്പോഴാണോ എണീറ്റ് വരുന്നത്?
അങ്ങനെ ഡാഷ് കുട്ടി. എൻ്റെ അടുത്ത് വന്നിട്ട് കാര്യമൊന്നുമില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല, തീർന്ന്.
എടാ, ഞാൻ നോക്കി പേടിപ്പിക്കുന്നടാ നോക്കി. ഇത് നിന്റെ മുന്നിൽ നിൽക്കുന്ന ബ്രൗൺ പട്ടി.
ഇത്രയൊക്കെ ബിസ്ക്കറ്റൊക്കെ തിന്നാൻ പാടുള്ളൂ, കുറേ തിന്നാ നിങ്ങൾക്ക് തന്നെ പറ്റിപ്പോ.
എടാ, ഇതാ സൈഡിൽ നിൽക്കുന്ന ബ്രൗൺ പട്ടി.
അപ്പം ഞങ്ങൾ മെട്രോനായിരുന്നു പോകുന്നത് ഗൈസ്. അങ്ങനെ ഞങ്ങൾ മെട്രോ വന്നു. ആദ്യം ഞങ്ങൾ ഇവിടുന്ന് ബയ്യപ്പനഹള്ളി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇവിടെ എല്ലാ സ്ഥലത്തിനും ഒരു ഹള്ളി കൂടെ ഉണ്ടാവും ഗൈസ്. ആർക്കറിയാം ഹള്ളീൻ്റെ മീനിങ് എനിക്കറിയില്ല. അങ്ങനെ നമ്മൾ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ പോകാനുള്ള MG road മെട്രോയിൽ ഇറങ്ങിയപ്പോൾ ഈ വെൻഡിങ് മെഷീൻ കണ്ട്. അങ്ങനെ അതിൽ അശ്വന്ത് ഉണ്ട്, അവൻ അതിന്ന് എന്തോ വെള്ളം വാങ്ങിക്കാന്ന് പറഞ്ഞിട്ട് പോയത്. പക്ഷെ ലാസ്റ്റ് വാങ്ങിച്ച ബിസ്ക്കറ്റ് ആദ്യത്തെ വെൻഡിങ് മെഷീൻ വർക്ക് ചെയ്യാവുന്നുണ്ടായിരുന്നില്ല. രണ്ടാമത്തേത് ഞങ്ങൾ സക്സസ്ഫുള്ളി എടുത്തു ഗൈസ്. അത് ഇല്ല ഇല്ല, please open when the light is flashing. ഇവിടെ കത്തും, അപ്പൊ നമ്മളത് തുറന്നാൽ മതി.
ഞാൻ കൊടുത്തു പൈസ വരാത്തെ.
പൈസ പോയോ? ആ പോയി, ഇപ്പൊ വരും.
ഓ, അതിങ്ങനെ പോയി എടുക്കുകയൊക്കെ ചെയ്യുന്നേ.
എന്തിന്? ഓ, ബിസ്ക്കറ്റാ പൊടിഞ്ഞു.
ഈ ഇതിന് ഭയങ്കര പൈസ കൂടുതലാട്ടോ, അതിലാകെ കുറച്ചേ ഉള്ളൂ.
പണിയാത്തെ കഷ്ടം കളിക്കുള്ളൂ.
അങ്ങനെ ഞങ്ങൾ അറ്റ് ലാസ്റ്റ് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് എത്തി ഗൈസ്. പക്ഷേ ലൈക്ക് അപ്പത്തേക്ക് എല്ലാവർക്കും ഭയങ്കര വിശക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ഫുഡ് സ്പോട്ട് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിലൊരു ചേച്ചീൻ്റെ റീല് കണ്ടിട്ട്, ടാക്കോ സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അഫോർഡബിൾ ഫുഡ് കിട്ടുന്നത്. പക്ഷേ ഞങ്ങളെ പറ്റിച്ചു ചേച്ചി, ആ ചേച്ചി പറ്റിച്ചു. കാരണം അതിൽ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് എന്നാണ് പറഞ്ഞത്, പക്ഷേ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് അല്ല ഗൈസ്. അവിടെ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ പോകാണ്ട്. അങ്ങനെ ഞങ്ങൾ ഊബർ മാമനെ ബുക്ക് ചെയ്തിട്ടാണ് ഇവിടെ പോയത്. സംഭവം കൊള്ളാം, സ്പോട്ട് അടിപൊളിയാണ്. ലൈക്ക് നല്ല അഫോർഡബിൾ ആയിട്ട് ഫുഡൊക്കെ കിട്ടും. 89 റുപ്പീസ് മുതലൊക്കെ ഉണ്ട് എല്ലാ സാധനങ്ങളും. ബർഗറിനൊക്കെ 99 ഉള്ളൂ. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ നാച്ചോസ് അടിപൊളിയായിരുന്നു, നല്ല സെറ്റായിരുന്നു ഗൈസ്.
ഇതാണ് എന്റെ ഫ്രണ്ട്സ്, ഇതാണ് ഗുണസുന്ദർ രാജ്. ഹായ് പറഞ്ഞേ. ഇതാണ് അശ്വന്ത്. ഹായ് ഹായ് പറഞ്ഞേ, ഹായ് പറ. ഇത് ഗായത്രി, ഗായത്രി ഹായ് പറഞ്ഞേ. ഇത് ഗോപിക, ഗായത്രീന്റെ അനിയത്തി. ഓക്കെ, നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് ഇത് ക്ലാസിക് ചിക്കൻ ബർഗറും ഇത് സ്ട്രിപ്സ്. ഇത് ഓറിയോ ഷേക്ക്, ഇത് കാരമൽ കോഫി, ഇത് ഫ്രഷ് ലൈം, ഇതെന്തായിരുന്നു, ഇത് ബ്ലാക്ക് കറണ്ട് മൊയ്ത്തോ, ഇത് ലോഡഡ് നാച്ചോസ്. കുഴപ്പമില്ല, ടേസ്റ്റ്
കാണുന്നു.
കിട്ടുന്നില്ല,
ആടക്കത് കൈമാറ്റ ആടക്ക് ഒരു
കിട്ടുന്നില്ല ഒന്നും.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നാരങ്ങ ഇതിന് 89 കിട്ടിയല്ലേ 10 രൂപക്ക്.
ഞാൻ കുടിച്ചോ കുടിച്ചോ കുടിച്ചോ, ഒറ്റയ്ക്ക് കുടിച്ചോ.
പറയണ എങ്ങനെയുണ്ടെന്ന്.
നല്ല ടേസ്റ്റ് ഉണ്ട്. അവിടെ ചോദിക്കാം എങ്ങനെയുണ്ട്. കുടിച്ചോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കിടക്കുന്ന ഭയങ്കര റിച്ച് ക്വാളിറ്റി ഉള്ള സാധനം, അതുകൊണ്ടാ.
എന്താണ്?
നല്ല ടേസ്റ്റ് ഉണ്ട്. അത് കൊള്ളൂല.
ഏതാ വേണ്ടേ? എന്താ വേണ്ടേ? കാര്യത്തിൽ എന്താ വേണ്ടേ? രണ്ടാക്കെന്താ വേണ്ടേ? അങ്ങനെയല്ല. എന്ത്? പൊട്ടിയടാ. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഗൈസ്, അപ്പം കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഫസ്റ്റ് കാര്യം എൻ്റെ ഫോൺ ഓഫായിപ്പോയി. രണ്ടാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡൊക്കെ കഴിച്ച് ആകെ ടയേർഡായി, കുറേ ഭക്ഷണം കഴിച്ചിട്ട്. പിന്നെ ഞാൻ നോക്കി വെച്ച 2-3 ഷോപ്പാണ് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അതിലൊരു ഷോപ്പ് ക്ലോസ്ഡ് ആയിരുന്നു, അവർ 2 ദിവസം കഴിഞ്ഞിട്ട് തുറക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അടുത്ത വീക്കെൻഡ് വരണം. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അതിൻ്റെ വീഡിയോ അപ്പം എടുക്കാം. അപ്പോൾ ഇത് ബേസിക്കലി ഒരു ഫുഡ് വ്ളോഗ് മാതിരി ആയിപ്പോയി. എന്തായാലും ഫുഡ് അടിപൊളിയായിരുന്നു, ഇന്നത്തെ ഡേ അടിപൊളിയായിരുന്നു ഗൈസ്. എന്തായാലും അടുത്ത വീഡിയോ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിനെ ഞാൻ എന്തായാലും ഷോപ്പിംഗ് അപ്ലോഡ് ചെയ്യും. എന്തായാലും ഞാൻ പോവും അവിടെ. അപ്പോൾ അതുവരെ ബൈ ബൈ, സി യു.